ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് മനസ്സിലാക്കാണ് തൻ്റെ അനിയൻ വിനോദ് തന്നെയാണ് തന്നെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യണമെന്ന്. അങ്ങനെ മഹേഷ് ഒരുപാട് നേരം ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കല്യാണത്തിന് വിനോദ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് തൻ്റെയും ഇഷിതയുടെ വിവാഹത്തിന് വിനോദ് വന്നിട്ടുണ്ടായിരുന്നു. ഇഷിതനെ ഏതോ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പിന്നീട് മുഹൂർത്ത സമയത്ത് ഇഷിത വരുന്നതും കാണിക്കുന്നുണ്ട്. അതാരാണ് തട്ടിക്കൊണ്ടോയെന്ന് ഇഷിതക്കും അതുപോലെ തന്നെ മഹേഷിന് അറിയില്ല, രക്ഷിച്ചതാരാണെന്നും അറിയില്ല. ഇനിയിപ്പോൾ വിനോദ് തന്നെയായിരിക്കും അതും ചെയ്തത് എന്ന് മഹേഷിന് സംശയം തോന്നുകയാണ്. അങ്ങനെ മഹേഷ് ആ കാര്യം കൂടി ഉറപ്പിക്കുകയാണ്, അതെ വിനോദ് തന്നെയാണ് ആ വിവാഹം നടക്കാൻ വേണ്ടി സഹായിച്ചത്. വിനോദ് തന്നെ എപ്പോഴും സഹായിക്കുന്നുണ്ട്. തൻ്റെ സ്നേഹത്തിന് വേണ്ടി അവൻ അലഞ്ഞു തിരിയാണ്. ചെറുപ്പത്തിലൊരു ചെയ്ത തെറ്റിന് താൻ ഇനിയും അവനെ ശിക്ഷിക്കണോ എന്നൊക്കെ മഹേഷ് വിചാരിക്കാട്ടോ. എന്തായാലും അവനെ നേരിട്ട് കാണണം എന്നൊക്കെ അറിഞ്ഞ് പിന്നെ മനസ്സിലിങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് രാത്രിയാകുമ്പോഴേക്കും വിനോദ് വീണ്ടും മഹേഷിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഹലോ, ഞാനാണ് നിങ്ങളുടെ വെൽവിഷർ. ആ മനസ്സിലായി, പറയൂ എന്ന് പറയാണ്. ആ സമയത്ത് അവർ വിനോദ് പറയണ്ട്, അതെ ഇന്ന് രാത്രി പതിനൊന്നരയോട് കൂടി തന്നെയാണ് ആതിരനെ കൊല്ലാൻ വേണ്ടി ജയിലിൽ നിന്ന് മൂന്ന് വാടക ഗുണ്ടകൾ ഇറങ്ങുന്നത്. അവർ ജയിലിൽ പുള്ളിയാകളായതുകൊണ്ട് തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനായ ജോർജ് ആയിരിക്കും അവരങ്ങോട്ടേക്ക് കൊണ്ടുവരിക. ശേഷം കൃത്യം നിർവഹിച്ചതിന് ശേഷം അയാൾ തന്നെ ജയിലിലേക്ക് കൊണ്ടാക്കും. അപ്പോൾ അറിയുമ്പോഴേക്കും ഇഷിതയുടെ ആതിര മരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇഷിതയുടെ പേരിലായിരിക്കും കേസ് പോണത്. അങ്ങനെ ഇഷിതനെ ജയിലിലാക്കാം, അതാണ് അവരുടെ ഉദ്ദേശം. ആതിരനെ ആതിരനെയും അതുപോലെ തന്നെ ഇഷിതനെയും ഒരേ സമയം കൊടുക്കാന്നുള്ളതാണ് അവരുടെ ആ ഒരു ഉദ്ദേശം എന്നൊക്കെ വിനോദ് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോഴേക്കും മഹേഷ് ശരി, ഇന്ന് പതിനൊന്നരക്ക് മുമ്പ് തന്നെ ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ എത്തും എന്ന് പറയാണ്. അല്ല താങ്കൾ ഉണ്ടാകോ എന്ന് മഹേഷ് ജസ്റ്റ് ഒന്ന് ചോദിക്കുന്നുണ്ട്. വിനോദ് പറയണ്ട്, ആ ഞാനും ആ ഭാഗത്തേക്ക് ഉണ്ടാകും എന്ന് പറയാണ്. അല്ല താങ്കൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കാറുണ്ട്, വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരാറുമുണ്ട്. എനിക്ക് താങ്കളുടെ പേരറിഞ്ഞാൽ അറിയണമെന്ന് ഒരാഗ്രഹമുണ്ട്. നിങ്ങളുടെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നിങ്ങളുടെ വിഷയമല്ലല്ലോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാന്ന് ഞാൻ പറഞ്ഞില്ലേ. നിങ്ങളെ, നിങ്ങളുടെ ഭാര്യേനെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ മോളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അടുത്ത ഒരാൾ, അത്രമാത്രം ഈ പറഞ്ഞാൽ മതി. സമയമാകുമ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നോളാം. അല്ല ചിലപ്പോൾ അതിനു മുമ്പ് ഞാനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നെങ്കിലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ വിനോദിനൊരു സംശയമാവുന്നുണ്ട്. ഇനി സത്യങ്ങളൊക്കെ അങ്ങനെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നത് ഒന്നൊരു സംശയം. ഏയ് സത്യങ്ങളറിയാൻ വഴിയില്ല, ചേട്ടന് തന്നെ അത്രമാത്രം ദേഷ്യമാണല്ലോ. സത്യങ്ങൾ അറിഞ്ഞാൽ ഒരിക്കലും ചേട്ടൻ എൻ്റെ ഫോൺ പോലും എടുക്കില്ലെന്ന് വിനോദിനറിയാം. അതുകൊണ്ട് വിനോദ് പറയണ്ടേ, എന്തായാലും രാത്രി എന്തായാലും ആ പ്ലാൻ പൊളിച്ചോ പൊളിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇഷിതയും അതുപോലെ തന്നെ ആതിരയും കുടുങ്ങും, ആതിരയുടെ മരണം സംഭവിക്കും. അതുമാത്രമല്ല ഇഷിത ആണെങ്കിൽ ജയിലിലും ആകും. അതുകൊണ്ട് നിങ്ങൾ എന്താ വെച്ചാൽ വേണ്ടതുപോലെ ചെയ്യണം, ഞാൻ അവിടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അങ്ങനെ രാത്രി വിനോദാണെന്ന് വിനോദാണെന്നുണ്ടെങ്കിൽ മഹേഷിനും ഇഷിതക്കും വേണ്ടിയിട്ട് ആ ഹോസ്പിറ്റലിലെ ചുറ്റും തന്നെ നടക്കുക കേട്ടോ. അത് കറുത്ത വേഷമൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. ആളെ മനസ്സിലാക്കാൻ പറ്റാത്ത കറുത്ത വേഷവും മുഖം മൂടിയൊക്കെ വെച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്. ആ സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ് രാത്രി പുറപ്പെടുമ്പോഴേക്കും ഇഷിത ചോദിക്കേണ്ടത്, അല്ല ഈ രാത്രി എങ്ങോട്ടേക്ക് പോണത്, എനിക്കൊരു പണിയുണ്ട് എന്നിങ്ങനെ പറയാണ്. പണിയോ? എന്ത് പണി? ഏ ഒന്നുമില്ല, അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞോളാം എന്ന് ഏയ് പറഞ്ഞിട്ട് പോ എന്ന് പറയുമ്പോഴേക്കും എന്താ തനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോണത്, തനിക്ക് വേണ്ടിയിട്ടാണ് ഈ രാത്രി പോണത്, എനിക്ക് വേണ്ടിയിട്ടോ? മഹേഷ് എന്തൊക്കെയാണ് നീ പറയണത്? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞത്, എനിക്കധികം സമയമില്ല എന്ന് പറയണ, ഒരു ജീവൻ്റെ പ്രശ്നമാണ്, താൻ എന്തായാലും ചിപ്പിയെടുത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ശേഷം മഹേഷ് ചെയ്യണത് വേറൊന്നുമല്ല, ആതിരയുടെ റൂമിൽ പോയിട്ട് ആതിരനെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ശേഷം പറയുന്നുണ്ട്, ആതിരെ നിന്നെ കൊല്ലാൻ വേണ്ടി ജയിലിൽ നിന്ന് മൂന്ന് ഗുണ്ടകൾ വരുന്നുണ്ട്, അതുകൊണ്ട് അവരുടെ അടുത്ത് നിന്ന് നിന്നെ രക്ഷിച്ചേ പറ്റൂ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ വേറൊരു റൂമിൽ പോയി റെസ്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ആതിരനെ അവിടുന്ന് റൂം ഷിഫ്റ്റ് ചെയ്യാണ്. ശേഷം മഹേഷ് ആതിരയുടെ റൂമിൽ കിടക്കുവാണ്. അതും പുതച്ചു മൂടി കിടക്കുവാട്ടോ. ആതിര കിടക്കുന്ന പോലെ അങ്ങനെ കിടക്കാണ്. അങ്ങനെ ഗുണ്ടകളെയും കൊണ്ട് ജോർജ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്തോ എന്ന് ഗുണ്ടകളോട് പറയാണ്. ശരി സർ എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകൾ നേരെ ആതിര കിടക്കുന്ന റൂമിലേക്ക് പോകുകയാണ്. അവിടെ പോകുമ്പോഴേക്കും അവിടെ തന്നെ ആരും തന്നെ ഇല്ല കേട്ടോ. കാരണം ജോർജിനെ സഹായിക്കുന്ന രണ്ട് നഴ്സുമാർ അവിടെയുണ്ട്. അവരെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗുണ്ടകൾ നേരെ ആതിരയുടെ റൂമിലേക്ക് കയറുവാണ്. ശേഷം വാതിൽ കുറ്റിയിടുന്നുണ്ട്. ആ നല്ല ഉറക്കമാണല്ലോ ആള്, നമുക്കൊന്ന് ഉപയോഗിച്ചിട്ട് കൊന്നു കളഞ്ഞാൽ മതിയോ എന്നൊക്കെയാണ് ചോദിക്കുമ്പോൾ ആ അതൊക്കെ മതി എന്ന് വേറൊരു ഗുണ്ട പറയാണ്. ആ എന്തായാലും ചെറിയ പെണ്ണല്ലേ, നമുക്കൊന്ന് ഉപയോഗിച്ചതിന് ശേഷം കൊന്നു കളയാം എന്നൊക്കെ വെച്ച് ആ മൂന്ന് ഗുണ്ടകൾ കൂടി ആതിരനെ കയറി പിടിക്കാൻ വേണ്ടി പോവാട്ടോ. കയറി പിടിക്കണത് മഹേഷിനെയാണല്ലോ. അങ്ങനെ മഹേഷിനെ പിടിക്കുമ്പോൾ തന്നെ മഹേഷ് വേഗം തന്നെ പുതപ്പെടുത്തിട്ട് ഇവരുടെ മൂന്ന് പേരുടെ തലമണ്ട വഴി മൂടുവാണ്. ശേഷം നന്നായിട്ട് കെട്ടുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം അവർ നന്നായിട്ട് അടിച്ച് പരുവപ്പെടുത്തി പുറത്തേക്ക് തള്ളുവാട്ടോ ചെയ്യണത്. അങ്ങനെ ആതിരൻ രക്ഷ വളരെ വിജയകരമായിട്ട് തന്നെ രക്ഷിക്കുകയാണ് മഹേഷും വിനോദും കൂടിയിട്ട്. അങ്ങനെ ആ ഫൈറ്റൊക്കെ കഴിഞ്ഞ ശേഷം മഹേഷ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും വിനോദ് കാണും എന്ന് മഹേഷിനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വിനോദിനെ അവിടെ ഇവിടെയൊക്കെ തപ്പുവാണ് മഹേഷ്. പക്ഷെ അവിടെയൊന്നും കാണുന്നില്ല. പെട്ടെന്നാണ് നോക്കുമ്പോൾ പാർക്കിംഗ് ഏരിയയിൽ ഒരു അനക്കം കേൾക്കണത്. മഹേഷ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ പാർക്കിംഗ് ഏരിയയിൽ ഒരു കറുത്ത ഡ്രസ്സ് ഇട്ട് ഒരാൾ നിൽക്കുവാണ്. ഏത് ഡ്രസ്സ് ഇട്ട് വന്നാലും തൻ്റെ അനിയനെ കാണുമ്പോൾ മഹേഷിന് മനസ്സിലാവുമല്ലോ, അതെ ഇത് തന്നെ വിനോദ് എന്ന് മഹേഷിന് മനസ്സിലാവാണ്. അങ്ങനെ വിനോ വിനോദിൻ്റെ പിന്നാലെ തന്നെ മഹേഷ് പോകുന്നുണ്ട്. വിനോദ് കാണുന്നില്ല കേട്ടോ മഹേഷ് പുറകിലുള്ള കാര്യം. പക്ഷേ വിനോദിനെ പിടികൊടുക്കില്ല. മഹേഷ് കുറച്ച് ദിവസം കൂടി ഇങ്ങനെ പോകാം എന്ന് വിചാരിക്കും. കാരണം പെട്ടെന്ന് അവൻ അങ്ങോട്ട് പിടികൊടുക്കണ ശരിയല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ദിവസം കൂടി ഇങ്ങനെ പോകാം, അതിനുശേഷം അവൻ ഈ കാണിക്കണതിനൊക്കെ ഇരട്ടി സ്നേഹമായിട്ട് തിരിച്ചു കൊടുക്കണം എന്ന് മഹേഷും വിചാരിക്കുകയാണ്. അങ്ങനെ ആതിരൻ രക്ഷപ്പെടുത്തിയ ശേഷം മഹേഷ് തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ഇഷിത അപ്പോൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇഷിത ചോദിക്കുന്നുണ്ട്, മഹേഷ് സത്യം പറ എവിടേക്കാ പോയെന്ന് ചോദിക്കുമ്പോൾ താൻ പറഞ്ഞ പേടിക്കൊന്നും വേണ്ട, വേറൊന്നുമല്ല, ആതിരയ്ക്ക് ഇന്നൊരു വധഭീഷണി ഉണ്ടായിരുന്നു, എന്നെ ആ വെൽവിഷർ പറഞ്ഞ പറഞ്ഞതാണ്, താൻ അറിഞ്ഞാൽ താൻ ടെൻഷനാവുമെന്ന് എനിക്കറിയാം, എന്തായാലും ആതിര സേഫാണ്, കുഴപ്പമൊന്നുമില്ല, ആതിരെ റൂം ഷിഫ്റ്റ് ചെയ്തിട്ട് ഞാൻ ആ കട്ടിലിൽ പോയി കിടന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇഷിതക്ക് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടോ. മഹേഷ് എന്തുമാത്രം തനിക്ക് വേണ്ടിയിട്ട് അനുഭവിക്കണതും എന്തുമാത്രം തനിക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുക്കണമെന്നൊക്കെ ആലോചിച്ച് നമ്മുടെ ഇഷിതക്ക് വല്ലാത്ത ഒരു സന്തോഷം തോന്നുവാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ആതിര ഡിസ്ചാർജ് ആവാണ്. മിടുക്കിയായിട്ട് തന്നെ ഡിസ്ചാർജ് ആവുന്നുണ്ട്. അങ്ങനെ ആതിര ഇഷിതടുത്ത് നന്ദിയൊക്കെ പറയുകയാണ്, നമ്മോൾ നന്നായിട്ട് പഠിക്കണം, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. മഹേഷും പറയണ്ട, ആതിര പേടിക്കൊന്നും വേണ്ട, ഇവിടുന്ന് പോയാലും ആതിര സേഫ് തന്നെയായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ ആതിര അവിടെ നിന്ന് രണ്ടുപേരുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ അവിടെ നിന്ന് പോകുക കേട്ടോ. മഹേഷ് മനസ്സിൽ വിചാരിക്കേണ്ടത് ശരിക്കും ഞങ്ങളോടൊന്നല്ല നന്ദി പറയേണ്ടത്, വിനോദിനോടാണ് ആതിര നന്ദി പറയേണ്ടത് എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷമാണെങ്കിൽ ആ പ്ലാൻ പൊളിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആകാശിൻ്റെ വീട്ടിൽ ആകാശും രജനിയും പരസ്പരം സംസാരിക്കുകയാണ്. എങ്കിലും ഈ പ്ലാൻ എങ്ങനെയാ പൊളിഞ്ഞത്? മഹേഷ് ആ സമയത്ത് എവിടെ അവിടെ എത്തി? ഇതിനെക്കുറിച്ച് എങ്ങനെയെങ്കിലും അറിയണമല്ലോ. ഈ വിനോദിന് കൊടുക്കുന്ന പ്ലാനൊക്കെ എപ്പോഴും പൊളിയുന്നുണ്ട്. മഹേഷ് ആ സംഭവങ്ങളൊക്കെ നേരത്തെ അറിയുന്നുണ്ട്. കല്യാണത്തിനാണെങ്കിൽ പോലും ഗുണ്ടകളെ വിട്ട് ഇഷിതനെ അവിടെ നിന്ന് കടത്താൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് വിനോദാണ്. പക്ഷെ കറക്റ്റ് സമയത്ത് മുഹൂർത്ത സമയത്ത് തന്നെ ഇഷിത മുഹൂർത്ത സമയത്ത് തന്നെ എത്തുകയും ചെയ്തു. അപ്പോൾ ഇതിന് പിന്നിൽ എന്തോ ഉണ്ട്. ഈ വിനോദിൻ്റെ വീട് എവിടെയാണ്? വിനോദിൻ്റെ വീട്ടുകാരൊക്കെയാണ്? ആകാശ് നമുക്കതൊക്കെ അന്വേഷിക്കണം എന്ന് പറയാണ്. ശരിയാടോ, അതൊക്കെ നമുക്ക് അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ആദിത്യന് നമ്മുടെ ഇഷിത ഇഷിതല്ല രചന ഒരു പുതിയ വേഷം കെട്ടിയിട്ട് ഇഷിതയുടെ മുമ്പിലേക്ക് പറഞ്ഞയക്കുകയാണ്. ആരുമില്ലാത്ത ഒരു അനാഥ കുട്ടീനെ പോലെ പറഞ്ഞയക്കുക കേട്ടോ. കാരണം അവർ അഭിനയിക്കുകയാണ്. കാരണം അനാഥ കുട്ടിയാണ്, എനിക്ക് ആരുമില്ല, എൻ്റെ അമ്മ നിങ്ങളാകുമോ എന്നൊക്കെ ചോദിച്ച് ഇഷിതയുടെ മുമ്പിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് ആദിത്യൻ വരുന്നത്. ആദിത്യൻ്റെ അഭിനയം ഇഷിത ഫ്ലാറ്റായി പോകുക കേട്ടോ. പക്ഷെ നമ്മുടെ വിനോദിനെ നന്നായിട്ട് അറിയാം ഈ ആദിത്യൻ ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കുകയാണ്. ആകാശിൻ്റെ രചനയും കൂടെ ഇരുന്നിട്ടെന്ന് ഇഷിതനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്ത കൊടുക്കുകയാണെന്ന് വിനോദിനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ആദിത്യൻ്റെ കളിയൊന്നും ഇഷിത എടുത്ത് നടക്കില്ല. ഇഷിത ശരിക്കും പറഞ്ഞാൽ ഇമോഷണൽ ആവുന്നുണ്ട് ആദ്യ ആദിത്യൻ സംസാരിക്കുമ്പോൾ. കാരണം ഒരു പ്രാന്ത് പിടിച്ച പോലെയാണ് ആദിത്യൻ വരുന്നത്. എൻ്റെ അമ്മയല്ലേ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാടക അമ്മയുടെ അച്ഛൻ്റെ കൂടെയിട്ടാണ് വരുന്നത്. എന്നിട്ട് പറഞ്ഞിട്ട് എൻ്റെ മോ മോൻ ഭയങ്കര ഡിപ്രഷനായി പോയതാണ്. അമ്മ അച്ഛനൊരു അമ്മ അച്ഛനൊരു ഒരാൾ രണ്ടുപേരുടെ കൂടെയാണ് വരുന്നത്. അമ്മ അച്ഛനൊരു ആക്സിഡൻറ്റ് നഷ്ടപ്പെട്ടു, അതിനുശേഷം ഇവൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇഷിത പറയും അതേ മോൻ്റെ അമ്മ തന്നെയാണെന്ന് പറഞ്ഞ് ആദിത്യനെ ചേർത്ത് പിടിക്കുകയാണ്. പക്ഷേ ആദിത്യൻ പിന്നിൽ നിന്ന് കുത്താനാട്ടോ നോക്കുന്നത്. പക്ഷേ ആ പ്ലാനൊക്കെ വിനോദ് മനസ്സിലാക്കുന്നുണ്ട്. വിനോദ് അവിടെ നമ്മുടെ ഇഷിതനെ നന്നായിട്ട് തന്നെ സേവ് ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഭാഗം തന്നെയാണ് കേട്ടോ ഇനി നടക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. അതുപോലെ തന്നെ ഈ പ്രൊമോ റിവ്യൂ രാവാത്തത് എപ്പിസോഡിൻ്റെ ബാക്കി കാണിച്ച പ്രൊമോയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഇതിൻ്റെ റീമേക്സിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ശരിക്കും വിനോദം എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇത്രയും അങ്ങോട്ട് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ റീമേക്സിൻ്റെ ഭാഗങ്ങൾ, അതായത് റീമേക്കിൻ്റെ ഭാഗങ്ങൾ ഇപ്പോൾ അധികം പറയാതിരിക്കുന്നത്. പക്ഷേ പിന്നീട് ആ വിനോദിൻ്റെ ഭാഗം കഴിയുമ്പോഴേക്കും ഞാൻ പിന്നീട് വീണ്ടും റീമേക്കിൻ്റെ ഭാഗം പറയാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Bye bye.